Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മാർഗദീപം സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ് നിങ്ങളിലേക്ക് എത്തിക്കാനായാണ് ഇന്നത്തെ വീഡിയോ. മാർഗ്ഗദീപം സ്കോളർഷിപ്പ്. മാർഗദീപം വരുമാന പരിധി ഉയർത്തി. അപേക്ഷയുടെ അവസാന തീയതി മാർച്ച് 15 വരെ നീട്ടി. 1 മുതൽ 8 വരെ ക്ലാസ്സുകളിലെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള മാർഗദീപം സ്കോളർഷിപ്പിന്റെ അവസാന തീയതി 15/3/2025 ശനിയാഴ്ച വരെ നീട്ടി. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും പുതിയതുമായ അറിയിപ്പാണിത്. നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ, അവ ഉപകാരപ്രദമാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.